ഹായ് ടീം, നമ്മുടെ WILFRED HUB-ന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മൾ നിൽക്കുന്നത് ഇന്ന് നമ്മുടെ കാർ എക്സ്പേർട്സിലാണ്. അറിയാം, നമ്മൾ ഒരുപാട് വീഡിയോസ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആരാ?
ഇപ്പൊ നമ്മൾ ഒരു മാസമായി വീഡിയോ ചെയ്തിട്ട്. അപ്പൊ വണ്ടികൾ ഒരുപാട് ഷഫിൾ ആയിട്ടുണ്ട്.
057ആണോ?
ഇവിടുത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം കേട്ടോ.
കസ്റ്റമർ തന്നെ, കസ്റ്റമറാ.
നമ്മുടെ വിയ്യൂരാണ്. വിയ്യൂര് പള്ളിയെ കണ്ടോ, വിയ്യൂര് പള്ളി ആ സൈഡിലാണ് കേട്ടോ. അത് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ വിയ്യൂര് പള്ളി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു 100 മീറ്റർ വരുമ്പോഴേക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും കേട്ടോ കാർ എക്സ്പേർട്സ്. ഇതില് പ്രത്യേകത വെച്ചാൽ നമുക്കെല്ലാം ചെറിയ ബഡ്ജറ്റ്, അതായത് 5 ലക്ഷത്തിന്റെ ഉള്ളില്, അതിന് മേലേക്കുള്ള വണ്ടികളുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. 5 ലക്ഷത്തിനുള്ളിൽ 1 ലക്ഷം തൊട്ടിട്ടൊക്കെ അതിന്റെ ഉള്ളിലും ആയിരുന്നു നിങ്ങൾക്ക് ഒരുപാട് വണ്ടികൾ ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഡയറക്റ്റ് വരാം. നമ്മുടെ Danish നമ്മുടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ പറഞ്ഞ Danish നമസ്കാരം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോവാം, സമയം കളയുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറെ ചെറിയ ഫാമിലി ബഡ്ജറ്റ് വേണ്ടത്. Danish നമസ്കാരം.
നമസ്കാരം.
വണ്ടികളൊക്കെ മാറിയിട്ടുണ്ടല്ലേ? നമ്മുടെ വണ്ടികൾ മാറിയിട്ടുണ്ട്.
വണ്ടികൾ മാറി വന്നിട്ടുണ്ട്.
നമുക്കൊന്ന് മുന്നത്തെ എൻക്വയറീസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അത്യാവശ്യം ഉണ്ടായിരുന്നില്ലേ?
നല്ലപോലെ എൻക്വയറീസ് ഉണ്ടായിരുന്നു, നല്ലപോലെ സെയിൽ നടന്നിട്ടുണ്ട്.
സെയിൽ നടന്നിട്ടുണ്ടല്ലേ? ഓക്കെ, എല്ലാം ചെറിയ ചെറിയ ബഡ്ജറ്റ് ആണല്ലേ നമ്മുടെ. ഒന്നിപ്പോ നമുക്ക് ആദ്യത്തെ വണ്ടി ഒന്ന് പരിചയപ്പെടാം.
നമുക്ക് ഇവിടെ ഫസ്റ്റ് ഇവിടെ തന്നെ തുടങ്ങാം.
ആ,
ഇത് 2012 മോഡല് Figo diesel,
ഫോർഡ് ഫിഗോ അല്ലേ? diesel, നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
നല്ല മൈലേജ് ഉണ്ട്.
2012 മോഡല്, നല്ല ടയറുകളൊക്കെ കുഴപ്പമില്ലാത്തതുണ്ട് അല്ലേ? ടയറുകളൊക്കെ ഉണ്ട് കേട്ടോ.
മൈലേജ് ഉണ്ടോ നമുക്ക് സ്റ്റെബിലിറ്റിയും കൂടുതലായിരിക്കും. നമ്മൾ ഹൈ സ്പീഡിൽ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് അല്ലേ? സ്റ്റെബിലിറ്റി ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 85,000 കിലോമീറ്റർ ആണ് ആകെ ഓടിക്കുന്നത്.
ഒന്നുമില്ല. 85 ഓടിയിട്ടുള്ളൂ. ഇയർ ഏതാ പറഞ്ഞേ?
അതെ അതെ, 2012 മോഡല്, തൃശ്ശൂർ വണ്ടി തന്നെയാണ്.
12 മോഡൽ. ഓക്കെ, പ്രോപ്പർ തൃശ്ശൂരാണ് കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ല. ഡീസലായ കാരണം ഒരു 20-ന് മേലെ മൈലേജ് കിട്ടും. 20 കിട്ടും, ലോക്കൽ ബാണ്ട് കിട്ടും.
18 ലോക്കലിൽ നമുക്ക് 18 മൈലേജ് കിട്ടും, 18 കിട്ടും. ഇതിലൊരു പറയാനാണെങ്കിൽ ഒരു മൈനസ് പോയിന്റ് എന്നുള്ളത് മൂന്നാമത്തെ ഓണറായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് വണ്ടി സംബന്ധമായിട്ട് ഒരു കുറ്റം പറയാനില്ല. വണ്ടി പെർഫെക്റ്റ് ആണ്, ഒന്നുമില്ല, വേറെ ഓയിൽ ലീക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
പ്രോബ്ലം ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഓയിലൊക്കെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൽ നമുക്ക് ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ അല്ലേ?
ആ
Front രണ്ട് door power window, power steering, music system, interior ഒക്കെ നല്ല നീറ്റാണ്,
ലോങ് യാത്രക്കൊക്കെ ഏറ്റവും നല്ലതായിരിക്കും.
അടിപൊളിയാണല്ലേ?
ബഡ്ജറ്റ് കുറവില് ഒരു ഡീസൽ വണ്ടി നമുക്ക്.
ഒരു ഡീസൽ വണ്ടി.
അതെ അതെ അതെ.
അതെ, നമുക്കൊരു 10, 18, 19 മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ടയറുകളൊന്നും വലിയ കുഴപ്പമില്ല. എത്രയാണ് ചേട്ടാ പറയണേ?
ഇത് ഒന്നര പറയുന്നു, 1,50,000 പറയുന്നു. നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആയിരിക്കും, നമുക്ക് സംസാരിക്കാം.
1.5 ലക്ഷമാണ്. അത് നെഗോഷ്യബിൾ റേറ്റ് അല്ലേ? ഓൺ ടേബിൾ നെഗോഷ്യബിൾ ആണ്. ഡയറക്റ്റ് സംസാരിക്കുക. നമുക്ക് ഇതിന് ലോണ് പറ്റും? ഇനി ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിനെന്താ ലോൺ ചെയ്ത് തരാലോ? ആ ചെയ്തു തരാം.
ഫോർഡിന് നമുക്ക് ലോൺ ചെയ്ത് തരാൻ പറ്റും. ഈ 1.5 ലക്ഷം വേണ്ട, നമുക്ക് ലോൺ ചെയ്യാം. ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര കൊടുക്കേണ്ടി വരും?
ഒരു 75 രൂപയുടെ താഴെ, ഒരു 50 രൂപ 75-ന്റെ ഇടയിലായിട്ട് നമുക്ക്.
താഴെ 50 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്താൽ മതി കേട്ടോ, വണ്ടി എടുക്കാൻ. നല്ല മൈലേജുള്ള വണ്ടിയാണ്. അടുത്തോ Eon.
2014 model Eon Magna plus.
ആ, Eon Magna plus. Okay,
ഇതിന്റെ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ ഇത് 1 ലിറ്റർ എഞ്ചിൻ, 1000 cc.
1000 cc അല്ലേ? 1 ലിറ്റർ ആണ് കേട്ടോ.
അത് കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ, കുറച്ച് നല്ല വണ്ടിയാണ്.
കുറച്ചിറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ഇയോണിനെ കുറിച്ചുള്ള ആ ഒരു കംപ്ലൈന്റ് ഉണ്ടല്ലോ, ഇത് 5 പേര് കയറിയ വലിക്കില്ല എന്നുള്ളത്, അത്
ഓ, വലിയ കുറവാണ്.
AC ഇട്ട തീരെ ഇല്ല. അപ്പൊ ഇതിനുണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല.
മറ്റേത് എത്ര പറഞ്ഞ? 800?
800 cc വരിക.
800. ഓക്കെ.
അത് മോശമല്ല, പക്ഷെ അത് 800 cc ഉള്ളൂ.
ആ
അതുകൊണ്ടാണ് ആ പെർഫോമൻസ്.
അതെ അതെ അതെ.
ഇത് 1000 cc ആണ്.
1000. ഇത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഹസ്ബൻഡും വൈഫും ആണ്.
ഇന്റീരിയർ ഒക്കെ നീറ്റാണ് അല്ലേ?
പക്ഷെ RCയിൽ 3 ആയിട്ടുണ്ട്.
അതെ അതെ അതെ, എണ്ണം കൂടും. ഇതില് നമുക്ക് ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നു അല്ലേ?
72,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഓക്കെ. വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ല കേട്ടോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല സീറ്റാണ്.
ഓക്കെ, വണ്ടി കാണാൻ നല്ല നീറ്റാണ് കേട്ടോ.
ഇത് 1 ലിറ്റർ ആണെങ്കിലും മൈലേജ് ഉണ്ട് ഇതിന്.
മാഗ്നപ്ര. ആ, എത്ര നമുക്ക് മൈലേജ് കിട്ടും അല്ലേ?
15 16 നമുക്ക് മൈലേജ് എങ്ങനെ കിട്ടും. ഇതിന്റെ പെർഫോമൻസ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
1000 cc ആണ് കേട്ടോ. ആ, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
ഓടിക്കാൻ നല്ല പെർഫോമൻസ് ആണ്, നല്ല പെർഫോമൻസ് ആണ്.
അതായത് നമ്മുടെ 800 cc അല്ല, ഇത് 1000 cc ആണ്.
1000 ccക്ക് നല്ല നല്ല രസമാണ് ഓടിക്കാൻ.
അത് വളരെ കുറവുള്ള ഈ ഉള്ള രസമാണ് ഓടിക്കാൻ. ഓക്കെ കേട്ടോ. എത്ര പറയണ ചേട്ടാ?
ഇത് 2 ലക്ഷം പറയണു, പക്ഷെ നെഗോഷ്യബിൾ ആണ്.
2 രൂപയാണ് പറയുന്നത്, നെഗോഷ്യബിൾ ആണ്. ലോൺ ചെയ്ത് തരാൻ പറ്റില്ല?
നമുക്കൊരു 1.5 1.60 ലോൺ ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റും. ടയറോളൊന്നും കുഴപ്പമൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഓക്കെ, ഇതോ?
അടുത്ത് വന്നിട്ട് 2011 മോഡല് വിസ്ത ക്വാഡ്രാജെറ്റ് ഡീസൽ.
ഡീസൽ തന്നെ. ആ, ക്വാർട്ടർ
ഇതും പറഞ്ഞ പോലെ ചെറിയ ബഡ്ജറ്റിലൊരു ഡീസൽ വണ്ടി എന്ന പേരിൽ ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്.
മൈലേജ് ഉള്ള വണ്ടി. മേജറായിട്ട് ഇഷ്യൂസ് ഒന്നും റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ.
ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ടയർ
അതിന്റെ ഫുൾ ഓപ്ഷൻ മോഡലാണ്.
ഇതിന്റെ ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
ബാക്ക് വൈപ്പർ, ഡീഫോഗർ, 4 ഡോർ പവർ വിൻഡോ എല്ലാം വരുന്ന മോഡലാണ്.
അപ്പൊ നാല് ഡോർ പവർ വിൻഡോ, steering controls ഒക്കെ വരുന്നുണ്ട്, ഇന്റിഗ്രേറ്റഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. സീറ്റുകളൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് അല്ലേ?
അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്റീരിയർ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഫുൾ ഓപ്ഷൻ ആണ് ഇതില്. ഡീസൽ വണ്ടി. ബാക്ക് VX
ഇത് 1,10,000 ഓടിയിട്ടുള്ളൂ.
1.16, 1.10 ഓടിയിട്ട്.
1.10, 1.10 ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
അത് ജെന്യൂൻ ആണത്.
ആ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള കേട്ടോ.
കഴിഞ്ഞിട്ടുള്ളതാണത്.
ഇതിന്റെ ടെസ്റ്റ് എത്ര ഇയർ?
2011 26 നവംബറിൽ.
26 നവംബറിലെ വരുന്നത് സമയമുണ്ട്.
സമയമുണ്ട് നമുക്ക്.
ഓക്കെ, എത്ര പറയണ ചേട്ടാ?
ഇതിന് 1 ലക്ഷം രൂപയ്ക്ക് അവർ കൊടുക്കും.
1 രൂപ. ഓക്കെ, കുറയ്ക്കോ അവരെന്തെങ്കിലും?
അത് നേരിട്ട് പിന്നെ ചോദിക്കാം നമുക്ക്.
ചോദിക്കാം. ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഏയ് ഇല്ലില്ല.
ഓക്കെ,
ഡീസൽ വണ്ടി ഈ വിലക്ക് നല്ല വണ്ടി.
ഇതിലെ മൂലം കിട്ടും?
ഇത് ലോൺ കിട്ടില്ല.
കിട്ടില്ല. ഓക്കെ, കാരണം 1 ലക്ഷം രൂപ താഴത്തേക്ക് പോകും.
അതെ അതെ.
ഇതോ?
ഇത് 2006 മോഡല്.
ആ,
2026-ലെ ടെസ്റ്റ് വരും, ഡിസംബറിലെ ടെസ്റ്റ് വരുള്ളൂ.
ഡിസംബറിൽ ടെസ്റ്റ് വരുള്ളൂ അല്ലേ?
നല്ല വണ്ടി, 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള LXI, നല്ല ബോഡി ഷേപ്പുള്ള, തുരുമ്പോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത മെക്കാനിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വണ്ടി.
VX അല്ലേ? LXI. നല്ല ക്വാളിറ്റി ഇല്ലാത്ത വണ്ടി. എത്ര കിലോമീറ്റർ അത്?
ഇത് 90-ന്റെ താഴെ, 80 ചില്ലറ, 83 84 മറ്റാണ് ഓടിക്കുന്നത്.
90-ന്റെ താഴെ അല്ലേ?
ടയർ ഭാഗങ്ങളാണെങ്കിലും നല്ല ടയേഴ്സാണ്.
ഒരു ടയറോളൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
2006 മുതലാണ് രണ്ടാമത്തെ ഷേപ്പ് വന്നത്.
ആറില്. ഇതിൽ AC power steering ഒക്കെ ഇല്ലേ?
ഇത് 2006-ല് രണ്ട് ഷേപ്പ് ഉണ്ട്, പഴയ ഷേപ്പ് ഉണ്ട്, പുതിയ ഷേപ്പ് ഉണ്ട്. ഇത് പുതിയ ഷേപ്പാണിത്.
പുതിയ ഷേപ്പ് ഉണ്ട് അല്ലേ? എത്ര പറഞ്ഞ ചേട്ടാ?
ഇത് ഒരു രൂപ പറയുള്ളൂ, അതിന്മേൽ നെഗോഷ്യബിൾ ആണ്.
1 രൂപ. ഓക്കെ, അപ്പൊ നമ്മള് 1 രൂപ, അതോ അതും ഒന്ന് ഇതും ഒന്ന്, അത് രണ്ടും നെഗോഷ്യബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ.
ഒന്ന്. അതെ അതെ അതെ.
ഓക്കെ, ഇനി ഇതോ?
ഇത് 2007 മോഡല്.
7 മോഡൽ. ആ കുറച്ചുകൂടി മോഡലുണ്ട്.
ഇതിലും മോഡലുണ്ട്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ് അല്ലേ? ടയറുകളൊന്നും കുഴപ്പമില്ല കേട്ടോ. ആ,
72,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
72,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പില് 2007 മോഡല്, LXI തന്നെ.
LXI ആണ്.
Okay,
AC power steering വരുന്ന മോഡല്.
AC power വരും. ഓക്കെ, AC power steering ഒക്കെ വരുന്നുണ്ട്.
2027 ഡിസംബറിലാണ് ഇനി ടെസ്റ്റ് വരുന്നുള്ളൂ.
റീ ടെസ്റ്റ് വരുന്നത് അല്ലേ? ഓക്കെ, എത്ര പറയണ ചേട്ടാ?
25, 26, 27. ഇത് നമുക്ക് 1.25, 25,000 രൂപ.
1,25,000 കേട്ടോ.
Single owner, നല്ല മെക്കാനിക്കലി പെർഫോമൻസ് ഉള്ള വണ്ടി, എഞ്ചിൻ സംബന്ധമായിട്ട് വേറെ പുകയോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി.
single owner തന്നെയാണ്. പെർഫോമൻസ് ഉള്ള ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതോ?
ഇതും വരുമ്പോൾ ഫിയറ്റ് ലിനിയ ഇമോഷൻ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഫിയറ്റ് ലീനിയ. ഡീസൽ.
ഏകദേശം ഫുൾ ഓപ്ഷൻ, ആ ഡീസൽ തന്നെ.
ആ, മൾട്ടി.
ഇമോഷൻ ഫുൾ, ഇമോഷൻ പാക്ക് എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ടെങ്കിലും ഇമോഷനും ഫുൾ ഓപ്ഷൻ ആയിട്ട് തന്നെയാണ് കരുതുന്നത്.
ആ ആ ആ ഇത് 4 ഫോർ സിലിണ്ടറാ?
എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. 4 സിലിണ്ടർ, നല്ല സ്റ്റെബിലിറ്റി ഉള്ള നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ഇത് ഓണർഷിപ്പ് എങ്ങനെയാ?
ഇത് മൂന്നാമത്തെ ഓണറാണ്.
മൂന്നാമത്തെ ഓണർ അല്ലേ? വേറെ
84,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
84,000 കിലോമീറ്റർ.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
വണ്ടി വന്നിട്ടുള്ളൂ. ചെറിയ ചെറിയ ബമ്പർ സ്ക്രാച്ച്, ചെറിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇമോഷൻ ആ, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ,
ഇതിന്റെ ടെസ്റ്റ് നമുക്ക് ഡിസംബറിൽ വരുന്നുണ്ട്.
ഡിസംബറിൽ അല്ലേ?
അപ്പൊ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്തു കൊടുക്കാം എടുക്കുന്ന പാർട്ടിക്ക്, അതല്ലെങ്കിൽ നമുക്കതനുസരിച്ച് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം അല്ലേ? ഓക്കെ, ബാക്ക് AC vent കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? എത്ര പറയണ ചേട്ടന്?
ഇത് 1,40,000 രൂപ. അതിലാണെങ്കിൽ നമ്മളെല്ലാം ചെയ്തു കൊടുക്കും.
ടെസ്റ്റ് അടക്കം ചെയ്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ടാക്സ് അടച്ച് 1.40 അല്ലേ?
ടെസ്റ്റ് അടക്കം ചെയ്ത് കൊടുക്കും. ടാക്സ് അടച്ച് ടെസ്റ്റ് ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഒന്ന് നടത്തും.
ഓക്കെ, ഇതിലും ലോണൊന്നും കിട്ടില്ലല്ലോ?
അത് ലോൺ കിട്ടില്ല.
ലോൺ കിട്ടില്ല. ഇനി ഇതോ?
ഇതൊക്കെ ഈ ചെറുപ്പക്കാർ യുവാക്കൾക്ക് പറ്റിയൊരു ഹരമുള്ളൊരു വണ്ടിയാണ്.
അതെ, അത്യാവശ്യം പവർഫുൾ പവറുള്ള വണ്ടിയാണ്.
പവറുള്ള എഞ്ചിൻ,
ഓക്കെ, മൾട്ടി ജെറ്റ്
ഫിയറ്റ് തന്നെ എഞ്ചിൻ പെർഫോമൻസ് നല്ല.
നല്ല ഇതാണല്ലേ, പ്രത്യേകിച്ച് ഡീസൽ. ഇതിന്റെ പെട്രോൾ ഇറങ്ങുന്നുണ്ടോ?
ഇതിന് പെട്രോൾ ഉണ്ട്, കൊണ്ടോലും പെട്രോൾ ഉണ്ട്.
ഉണ്ടല്ലേ? ഇതിലും നമുക്ക് 10-18 മൈലേജ് ഉണ്ടാവില്ലേ?
ആ 17-18 മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടോ? ഓക്കെ, ഇതോ?
ഇത് 2011 മോഡല് വിസ്ത ക്വാഡ്രാജെറ്റ് തന്നെ, ഡീസല്.
ആ, ഡീസൽ. ഈ പ്രാവശ്യം നമുക്ക് ഇത്തിരി ഡീസൽ വണ്ടികളെ കൂടുതൽ, അല്ലെങ്കിൽ പെട്രോള്.
അത് പെട്രോളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ഓക്കെ,
ഇത് ഇതാണ് ഫസ്റ്റ് മോഡലാണ്.
ആ
AC power steering, power brake ഉള്ളൂ, പവർ വിൻഡോസ് വരുന്നില്ല.
അത് ശരി.
പക്ഷെ വണ്ടി വളരെ നീറ്റായിട്ടുള്ള,
നീറ്റായിട്ടുണ്ട്. വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
2026 ജൂലൈയിലാണ് ഇനി ടെസ്റ്റ് വരുന്നുള്ളൂ.
26 ജൂലൈ അല്ലേ?
ആ ഇത് വില കുറവാണ്, നമുക്കൊരു 85,000 രൂപ
എത്ര പറയണ ചേട്ടാ? 85 രൂപ മതി. ഓക്കെ, കൊടുക്കാം അല്ലേ?
റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. ആ, ഡീസലുണ്ട്, നമുക്ക് 18 മൈലേജ് അങ്ങനെ പോലും നമുക്ക് കിട്ടുന്നു.
18 മൈലേജ് എങ്ങനെയായാലും കിട്ടും കേട്ടോ.
ആ,
അതും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ചേട്ടാ?
ഇതിൽ നോക്കാം, നമുക്ക് ചെറിയ വ്യത്യാസം ചെയ്യാം.
ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ. ഇനി ഇതിലോ?
ഇത് 2016 മോഡൽ റെഡിഗോ.
16 മോഡല്.
ആ, അല്ല, ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
ആ, സിംഗിളാ? മൂന്നായിട്ടുണ്ട്. ഓക്കെ.
നല്ല വണ്ടി, റീപ്ലേസ്മെന്റ് ആക്സിഡന്റോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ആ,
ടയർ കണ്ടീഷൻ ഉണ്ട്. 80,000 കിലോമീറ്റർ ഓടിക്കണത്.
ടയറൊന്നും കുഴപ്പമൊന്നുമില്ല. 80,000 അല്ലേ?
1,50,000 രൂപയാണ് പാർട്ടി പറയണത്. അതിൽ നെഗോഷ്യബിൾ ആണ്.
1,50,000 അല്ലേ?
മാത്രമല്ല ഇതിന് നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റും. ഒന്നര പറയണോ? അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റില്ലേ റേറ്റ്?
ആ, സംസാരിക്കാം നമുക്ക് എന്തായാലും വ്യത്യാസം.
ഇതിലും ഫ്രണ്ട് രണ്ട് ഒരു പവർ വിൻഡോ അല്ലേ?
പവർ കൊണ്ട് വരുന്ന മോഡലാണ്.
പവർ സ്റ്റിയറിങ്, AC, എല്ലാ കാര്യങ്ങളും. ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ഉണ്ട് കേട്ടോ.
ഒരു 25-30 രൂപ കൊണ്ട് നമുക്ക് ബാക്കി ലോൺ ആക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ,
അതായത് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്.
എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. നമുക്കെല്ലാം ഒരു 2-3 രൂപയുടെ ഉള്ളിൽ എല്ലാവർക്കും പെട്ടെന്ന് എടുത്ത് വന്ന് എടുത്തോണ്ട് പോവാ കയ്യോടെ.
അതന്നെ അതന്നെ അതന്നെ.
ഓക്കെ.
അത് മാത്രമല്ല, ഞങ്ങൾ എടുക്കുന്ന വണ്ടികൾ നമ്മൾ അത് മെക്കാനിക്കൽ വർക്ക് നോക്കി എഞ്ചിൻ ഭാഗത്ത് സംബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കി.
ആ, അപ്പൊ നോക്കി ക്ലിയർ ചെയ്തിട്ടാണ്.
ഇത് 2006 മോഡല്, അത് സെൻട്രൽ ലോക്കിന്റെ 2006 മോഡല്.
ഞാൻ ചേട്ടാ നിന്നിട്ടില്ല കേട്ടോ അത്. ഓക്കെ, ഇത് ആ
ഇതുപോലെ തന്നെ 26 ലാസ്റ്റാണ് പേപ്പർ വരുന്നത്.
26 ലാസ്റ്റ് അല്ലേ?
വണ്ടി വന്നിട്ടുള്ളൂ, പോളിഷിങ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ. ആ, ജസ്റ്റ് വന്നിട്ടുള്ളൂ. ആ, ഓക്കെ. വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ ചേട്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിലെ ഏതാ മോഡൽ പറഞ്ഞേ?
2006 മോഡല്,
അവിടെ കണ്ടത് അതേ ആറല്ലായിരുന്നേ?
2006 ലാസ്റ്റ് കണ്ടത് 2007.
രണ്ട് 2006 ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്രയാ?
ഇത് ഓണർഷിപ്പ് നാലായിട്ടുണ്ട്.
4 അല്ലേ? മേജറായിട്ട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പക്ഷെ ഒന്നുമില്ല, വില അതനുസരിച്ച് കുറവാണ്. 90 രൂപയാണ് പറയുന്നുള്ളൂ.
LXI.
LXI.
ആ, 90 പറയണല്ലോ കേട്ടോ. വണ്ടി വന്നിട്ടുള്ളൂ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, ഇതോ?
പിന്നെ മൈക്ര 2014 മോഡല്.
ആ, 14,
ആ, 54,000 കിലോമീറ്റർ ഓടിയ രണ്ടാമത്തെ ഓണറായിട്ടുള്ള വണ്ടി.
54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
വേറെ റീപ്ലേസ്മെന്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല. ഓക്കെ, ഇത് പെട്രോൾ അല്ലേ?
പെട്രോള്.
ഇത് ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ആണ്. ഇന്റീരിയർ ഒക്കെ നീറ്റാണ് അല്ലേ? കുഴപ്പമൊന്നുമില്ല. 13 മോഡൽ അല്ലേ?
14 14 തുടക്കം വരുന്ന വണ്ടികൾക്ക് 13 ഗ്ലാസ് വരുന്നത്.
14. ആ, അതെ, ക്ലാസ്.
പ്രോപ്പർ തൃശ്ശൂർ വണ്ടിയാണല്ലോ.
തൃശ്ശൂർ വണ്ടി.
ഓക്കെ, എത്ര പറയണ ചേട്ടാ?
ഇത് 2 ലക്ഷം രൂപ പറയണു. എന്തായാലും നെഗോഷ്യബിൾ ആണ്.
2 ലക്ഷം രൂപ പറയണല്ലോ കേട്ടോ. അതും നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. പിന്നെന്താ, ലോൺ ഇല്ലില്ല.
ഓക്കെ, ഇതില്ലല്ലോ? ഇല്ല ഇല്ല. അതാ ചേട്ടൻ ഇത്ര അധികം വണ്ടികൾ ഇരിക്കില്ല, ഏതെങ്കിലും എടുത്ത് ഓടിച്ചാ പോരെ?
ഇനിയുണ്ട് വണ്ടികളെല്ലാം ഓൺ the way ആണ്, വർക്കിലാണ് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
വർക്കിലാണല്ലേ. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് കാണിക്കാത്ത വണ്ടികളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ആ പിന്നെന്താ, ചെയ്തു കൊടുക്കും.
വലിയ വണ്ടികളായാലും ചെറിയ വണ്ടികളായാലും.
മാക്സിമം ഞാൻ ചെറു വണ്ടികളിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ ആ അതെ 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 അതെ.
സാധാരണക്കാരന്റെ വണ്ടികളായിരിക്കും എൻ്റെ കൂടുതൽ ഉണ്ടാവുക.
പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഫുള്ള് 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം ആ റേഞ്ചിലുള്ള വണ്ടികളാണ് കേട്ടോ.
അതെ അതെ അതെ,
ഓക്കെ, Car Experts നമുക്കെല്ലാം ഒരുവിധം എല്ലാത്തിനും ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്തോ.
അതുപോലെ തന്നെ എക്സ്ചേഞ്ചോ,
എക്സ്ചേഞ്ച് ചെയ്യാലോ, ഏത് വണ്ടിക്കും എക്സ്ചേഞ്ച് ചെയ്യാം.
ഏത് വണ്ടി വലിയ പൊടി വന്നാലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തുകൂടെ?
ഓ ചെയ്യാം ചെയ്യാം,
എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് ഡീറ്റെയിൽ. ധനുഷാന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഒന്നൊന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
9544956044.
9544956044. Okay, ഈ റൂട്ട് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതായത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ വിയ്യൂർ പാലം കഴിഞ്ഞിട്ട് വിയ്യൂർ അമ്പലം എത്തുന്നതിന് മുന്നേ ഇടതുവശത്ത്,
ആ ആ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ലെഫ്റ്റ് സൈഡിൽ വിയ്യൂർ പള്ളി കഴിഞ്ഞിട്ട് ഒരു 100 മീറ്റർ കേട്ടോ.
ഒരു 100 മീറ്റർ 100 മീറ്റർ ഇടതുവശത്ത്.
ഇതാണ് കേട്ടോ Car Experts ആണ് നമ്മുടെ ഷോറൂമിന്റെ പേര് കേട്ടോ. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.